ഞാൻ പ്രതീക്ഷിച്ചേയില്ല ഞാൻ ഈ അൾത്താരയിൽ വന്നിന്ന് സാക്ഷ്യം പറയുമെന്നുള്ളത്. കാരണം 2023 മെയ് മാസത്തിൽ ഞാൻ ഭയങ്കര വിഷമിച്ചാണ് ഇവിടെ വന്നത്. എനിക്കറിയാൻ പാടില്ല എനിക്ക് എന്ത് വിഷമമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന്. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്ക്, എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം എൻ്റെ മനസ്സിലുള്ള മാതാവ് നമ്മളെല്ലാവരും പള്ളിയിൽ കാണുന്ന പോലെ വെള്ള ഉടുപ്പ്, നീല തലവിരിയൊക്കെയുള്ള ഒരു മാതാവാണ് ഞാൻ പ്രതീക്ഷിച്ച് വന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഈ മാതാവിനെ കണ്ടപ്പോൾ. സിൽവർ കളറിലുള്ള മാതാവ്. മമ്മി എന്നോട് പറഞ്ഞ്, നിനക്ക് മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. ഞാനിവിടെ വന്നിട്ട് എന്താ പ്രാർത്ഥിച്ചെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നെഞ്ചു പൊട്ടിക്കരഞ്ഞാ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്കിവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ഞാൻ ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് നിന്ന് വരെ എനിക്ക് കരച്ചിലടക്കാൻ പറ്റണ്ടായില്ല. എനിക്ക് അത്രയും പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മി എന്നോട് പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് Udambadi എടുക്കാൻ നിൻ്റെ സാഹചര്യം സമ്മതിക്കണില്ലെങ്കിൽ നീ ഒരു ഓൺലൈൻ Udambadi എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒക്ടോബറിൽ ഓൺലൈൻ Udambadi എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച്. അതിനല്ല എനിക്ക് ജോലിയില്ലാത്തത് എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് എബ്രോഡായിരുന്നു, ബഹ്റിനിലായിരുന്നു. അപ്പം എനിക്കൊരു വലിയൊരു കരിയർ ഗ്യാപ്പാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ 2021 ആ കോവിഡിൻ്റെ ടൈമിലാണ് നാട്ടിൽ വന്ന് സെറ്റിലായത്. അപ്പോൾ അത് കഴിഞ്ഞ് മോളായി, പിന്നെ മോളെ നോക്കലായി. അങ്ങനെ ആ തിരക്കിൽ പെട്ട് കാരണം എനിക്ക് പിന്നെ ഞാൻ ജോലിയൊന്നും അധികം ശ്രമിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്ന് സെറ്റിലായി കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ ജോലി ഞങ്ങളുടെ അടുത്ത് തന്നെ ഞാൻ പോകാൻ തുടങ്ങി. പക്ഷെ ഞങ്ങളുടെ വീട് പണി കാരണം അതിനും ഒരു ബ്രേക്ക് വന്ന്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോവുമെങ്കിലും ഹസ്ബൻഡ് എന്നെ ഇടയ്ക്ക് കളിയാക്കും, എന്തൊക്കെയായാലും വീട്ടിൽ തന്നെ കുത്തിയിരിക്കണല്ലേ എന്നൊക്കെ വെറുതെ പറയും. കാര്യം പുള്ളി തമാശക്കാണ് പറയണമെങ്കിൽ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അതന്നെയല്ല, മോളെ കാലത്തെ സ്കൂളിൽ കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തത് ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നേച്ചത്. കാരണം പുള്ളിക്ക് ബിസിനസ്സിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പുള്ളി ഇടയ്ക്കിടയ്ക്ക് അബ്രോഡൊക്കെ പോകും. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ മുഴുവനെല്ലാം ഞാൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ സൗകര്യത്തിനനുസരിച്ച് തന്നെ എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ളത് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഒരു ദിവസം ജാനുവരി ആയപ്പോഴേക്കും പേപ്പറിലൊരു പരസ്യം വന്ന് സെൻറ്റ് തെരേസസ് കോളേജിൽ ഓഫീസ് ഇതിൽ അസിസ്റ്റൻ്റായിട്ടൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് അപ്ലൈ ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ജോലിയില്ലാതിരിക്കണ്ട. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തിനോട് ഞാൻ വിളിച്ച് പറഞ്ഞ്, ഫാത്തിമ എന്നാണ് അവളുടെ പേര്. അപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ സെൻറ്റ് തെരേസസിൽ ഇങ്ങനെ ഒരു ഒഴിവ് പറഞ്ഞിട്ടുണ്ട്, നീ